എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് വളരെ ഒരു ഉപകാരപ്പെട്ട ഒരു ടിപ്പായിട്ടാണ്. നമ്മൾ തുണികളിലൊക്കെ ചിലപ്പോൾ എടുത്ത് വെച്ച പൂപ്പൽ, അതുപോലെ കരിമ്പം കുത്തുക, അങ്ങനെയൊക്കെ ചെയ്യലുണ്ടല്ലേ. അപ്പം അത് നമുക്ക് പെട്ടെന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് റിമൂവ് ചെയ്യാനുള്ള ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഒരു സാധനം ഉപയോഗിച്ചിട്ടാണ് ഇത് നമ്മൾ സിമ്പിളായിട്ട് റിമൂവ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഒരു പഴയ കോപ്പിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു ടവലാണ് കേട്ടോ ഇത് കാണിച്ചു തരുന്നത്. അപ്പോൾ എനിക്കിത് മതി. അപ്പോൾ നിങ്ങൾക്ക് വലിയ തുണികളൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചുള്ള പാത്രങ്ങൾ എടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഹാർപ്പിക്കാണ് കേട്ടോ. നമ്മൾ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യണ ഹാർപ്പിക്കാണ്, അല്ലെങ്കിൽ ബാത്റൂം ക്ലീൻ ചെയ്യണ ഹാർപ്പിക്ക് എടുത്താലും മതി. അത് കുറച്ച് ഇതിലേക്ക് ഒരു അടപ്പോളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ ഈ തുണി ഇതിലേക്ക് മുക്കി കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അതിനുശേഷം ഒരു കോലോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇതിലേക്ക് താഴ്ത്തി കൊടുക്കുക. അപ്പോൾ ഇനി നമുക്കിത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒരു ഇരുപത്തിനാല് മണിക്കൂറൊന്നും വേണ്ട കേട്ടോ. ഒരു ഞാനിപ്പോൾ ഒരു ഓവർ നൈറ്റ് ഇട്ടു. ഇന്ന് രാത്രിയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ എടുത്ത് നോക്കി. എന്നിട്ട് സാധാ വെള്ളത്തിലൊന്ന് ഇങ്ങനെ നമ്മളൊന്ന് കഴുകിയിട്ടുണ്ട്. ഞാൻ അത് അധികം ഉരച്ചിട്ടൊന്നുമില്ല കേട്ടോ, കാരണം നിങ്ങൾക്ക് കണ്ടാലറിയാം നമ്മൾ ഈ സ്റ്റിച്ചിങ്ങൊക്കെ പോകും വിചാരിച്ചിട്ട് ഞാൻ ഉരച്ച് കളഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ രണ്ട് മൂന്ന് തവണ നല്ല നോർമൽ വെള്ളത്തിലൊന്ന് ഇങ്ങനെ മുക്കി ഇതാക്കിയിട്ട് പിഴിഞ്ഞിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് സാബൂനോ സോപ്പൊക്കെ ഇട്ടിട്ടൊന്ന് കഴുകിയെടുക്കാം, കാരണം ആ ഹാർപ്പിക്കിന്റെ മണമൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ കുഞ്ഞു ടിപ്പ്. വളരെ ഉപകാരപ്പെട്ട ഒരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുട്ടികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank.